തരൂരിൻ്റെ വിവാദമായ പോഡ്കാസ്റ്റിലെ വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടി chennithala-യ്ക്കും kcvenugopal-നുമാണ് ഇരിക്കാൻ നിവർത്തിയില്ലാതെ വന്നത്. chennithala പറഞ്ഞത് എന്താണ്? ഒന്നുമില്ലാതെ UN-ൽ നിന്ന് ഇലക്ഷനിൽ നിന്ന് തോറ്റു, ഒന്നുമില്ലാതെ തേരാപ്പാര നടന്ന എന്താണ് ശശി തരൂരിനെ താനാണ് കോൺഗ്രസ് പാർട്ടിയിലേക്ക് ക്ഷണിച്ചത്. കോൺഗ്രസ് പാർട്ടിയിലേക്ക് ക്ഷണിച്ചു. ഒരു കോൺഗ്രസ് പാർട്ടി അംഗത്വം പോലുമില്ലാതിരുന്ന ശശി തരൂരിനെ KPCCയുടെ സമ്പൂർണ്ണ യോഗത്തിൽ കൊണ്ട് ഇരുത്തി, soniyagandhi പങ്കെടുക്കുന്ന ഒരു യോഗത്തിൽ വേദിയിലിരുത്തി, 4 തവണ തിരുവനന്തപുരത്ത് നിന്ന് MP ആക്കി, എന്തിന് പ്രവർത്തക സമിതി അംഗമാക്കി. ഇത്രയും കാര്യങ്ങൾ തരൂരിന് വേണ്ടി താൻ ചെയ്തു. എന്നിട്ടാണ് തരൂര് പറയുന്നത് പാർട്ടിയിലെ ഇത്രയും പ്രമുഖ സ്ഥാനങ്ങൾ കൊടുത്തു, എന്തിന്? പ്രവാസികളുടെ എന്താണ് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള പാർലമെൻ്ററി പാർട്ടി രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ പേര് ശുപാർശയും ചെയ്തിട്ടുണ്ട്. ഇത്രയുമൊക്കെ ചെയ്തിട്ടും പാർട്ടിക്ക് എതിരെ തരൂര് ഇങ്ങനെ പോയി ചെയ്തത് ശരിയായില്ല, അത് പിന്നിൽ നിന്നുള്ള കുത്താണ് എന്ന വേദനയാണ് രമേശ് chennithala പങ്കുവയ്ക്കുന്നത്. രമേശ് chennithala പറയുന്നു, ഇത് ചെയ്തത് ഒട്ടും ശരിയായില്ല, ഇത് വളരെ വേദനയാണ്. താൻ അയാളെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത് താനാണ്, പാർട്ടിയിൽ വലിയ ആളാക്കിയത് താനാണ്, താൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് തരൂരിനെ വലിയ ആളാക്കിയത്. ഇതിലെത്ര വാസ്തവമുണ്ടെന്നൊന്നും അറിയില്ല. തരൂര് എന്താണ് രമേശ് chennithala പറഞ്ഞതുകൊണ്ടാണോ, രമേശ് chennithala-യാണോ തരൂരിന് വേണ്ടി വോട്ട് പിടിച്ചത്? രമേശ് chennithala-യുടെ വ്യക്തിപ്രഭാവമാണോ തരൂരിനെ ഇത്രയും വലിയ ആളാക്കിയത്, ജനങ്ങൾ വോട്ട് ചെയ്തത് എന്നൊക്കെയുള്ളത് ജനങ്ങൾക്ക് ചിന്തിച്ചെടുക്കാം. പക്ഷേ chennithala-യ്ക്ക് വേദനയുണ്ട്. തരൂരിനെ കൊണ്ടുവന്നത് താൻ, 4 തവണ MP ആക്കിയത് താൻ, CWC membership അല്ലെങ്കിൽ CWCയിൽ ഒരു ഇരിപ്പിടം, പ്രവർത്തക സമിതിയിൽ ഒരു ഇരിപ്പിടം തരപ്പെടുത്തി കൊടുത്തത് താൻ എന്ന് രാഷ്ട്രീയകാര്യ പ്രവാസികളുടെ സ്ഥിരം സമിതിയിലേക്ക് എന്താണ് ശുപാർശ ചെയ്തത് താൻ. ഇത്രയും കാര്യങ്ങളിലൊക്കെ തരൂരിനെ കൊണ്ട് ചെന്നെത്തിച്ചത് താനൊറ്റ ഒരുത്തനാണ്. ആ തന്നെ പിന്നിൽ നിന്ന് കുത്തുകയാണ് തരൂർ ചെയ്തത് എന്ന് രമേശ് chennithala പറയുന്നു. പക്ഷേ തരൂര് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിന് ജയിച്ചതെന്നും തരൂരിൻ്റെ വ്യക്തിപ്രഭാവം എത്രമാത്രം ഉണ്ടെന്നുമുള്ളത് പ്രേക്ഷകർക്കറിയാം. അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ വോട്ടർമാർക്കും നന്നായിട്ട് അറിയാം. പിന്നെ CWCയിലെത്തിയത് എങ്ങനെയാണെന്നും അറിയാം. AICC പ്രസിഡന്റായിട്ട് പ്രസിഡന്റ് പദവിയിലേക്ക് എത്താൻ വേണ്ടി മത്സരിക്കുമ്പോൾ തരൂരിനെതിരെ chennithala പാലം വലിച്ചതും നിങ്ങൾക്ക് ഏവർക്കും അറിയാം. എങ്കിലും chennithala-യ്ക്ക് വേദനിക്കാനുള്ള അവകാശമുണ്ട്. chennithala ഒരൽപ്പം വേദനിച്ചോട്ടെ. kmuraleedharan പറയുന്നത് എന്താണ്? kmuraleedharan-ഉം പാർട്ടിക്ക് നേതൃദാരിദ്ര്യമുണ്ടെന്നാണല്ലോ തരൂരിൻ്റെ മറ്റൊരു വിവാദപരമായ പരാമർശം, നേതൃത്വമില്ലെന്ന്. പക്ഷേ kmuraleedharan പറയുന്നത് പാർട്ടിക്ക് ഇതുവരെ നേതൃദാരിദ്ര്യം ഉണ്ടായിട്ടില്ല, സംസ്ഥാനത്ത് നേതൃത്വം വളരെ ശക്തമായ നേതൃത്വമുണ്ട്. എങ്കിലും ചൂണ്ടിക്കാണിക്കുമ്പോൾ VD സതീശനെ ചൂണ്ടുമ്പോൾ kmuraleedharan-ഉം ഒരു വിഷമമുണ്ടെങ്കിലും VD സതീശനും നേതാവാണെന്ന് അംഗീകരിച്ചു കൊടുക്കുകയാണ് തരൂരിനെ തോൽപ്പിക്കാൻ kmuraleedharan എന്ന് നമുക്ക് പറയാതിരിക്കാനും പറഞ്ഞ് പോകേണ്ടി വരും. VD സതീശനും ഒരു നേതാവാണ് എന്ന് kmuraleedharan-ഉം സമ്മതിക്കുന്നുണ്ട് തരൂരിനെ ചെറുത്ത് തോൽപ്പിക്കാൻ. എന്നാൽ നമ്മുടെ KC വേണുഗോപാലിനുണ്ടായ എന്താണ് പ്രതിഷേധം അല്ലെങ്കിൽ അദ്ദേഹത്തിനുണ്ടായ വേദന ചെറുതല്ലാത്തതാണ്. kcvenugopal പറയുന്നത് എന്താണ്? കൊട്ടാരം വിദൂഷകരുടെ റോളിൽ ചിലർ ഇറങ്ങിയിട്ടുണ്ട്. കൊട്ടാരം വിദൂഷകർ അവരിങ്ങനെ രാജാവിനെ പ്രശംസിക്കുകയാണ്. രാജാവാരാണ്? pinarayivijayan. രാജാവിനെ പ്രശംസിച്ചിട്ട് 3-0, അതായത് വീണ്ടും രാജാവ് അധികാരത്തിൽ വരും, വീണ്ടും ഈ രാജാവ് തന്നെ വരുമെന്ന് രാജാവിനിങ്ങനെ പ്രശംസിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ചില വിദൂഷകന്മാരുടെ ജോലിയാണ്. ആ വിദൂഷകന്റെ റോൾ ഏറ്റെടുത്തിരിക്കുന്നത് കഷ്ടകാലത്തിന് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് എന്ന് തരൂരിൻ്റെ പേര് പരാമർശിക്കാതെയാണ് kcvenugopal വിമർശനവുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. kcvenugopal പറയുന്നു, ഇങ്ങനെ എന്താണ് വിദൂഷകന്റെ വേഷം കെട്ടി രാജാവിനെ പ്രശംസിച്ച് നടക്കുന്നു. രാജാവിനെ പ്രശംസിച്ച് നടക്കുകയാണ് ഈ വിദൂഷക വേഷം കെട്ടിയ തരൂരെന്ന് kcvenugopal പറയുന്നു. എന്നാൽ അതേ അവസരം തന്നെ തരൂരിനെ പരോക്ഷമായി പിന്തുണയ്ക്കുകയാണ് മുസ്ലിം ലീഗ്. തരൂരിനെ പരോക്ഷമായി പിന്തുണയ്ക്കുകയാണ് PK കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി ശിഹാബ് തങ്ങളും. അവർ പറയുന്നു, തരൂർ പറഞ്ഞത് അച്ചട്ടാണ്, കറക്റ്റാണ്, തരൂർ പറഞ്ഞത് വളരെ വാസ്തവമാണ്. കോൺഗ്രസിലെ പരസ്പരമുള്ള വിഴുപ്പലക്കൽ, vdsatheesan എന്ന എന്താണ് ഒരു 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 എന്താണ് സ്വാർത്ഥതയുടെ മൂർത്തിഭാവം, സ്വാർത്ഥതയ്ക്ക് ഒരു ആൾരൂപമുണ്ടെങ്കിൽ അത് VD സതീശനാണ്. ഇതുപോലെ ഏകാധിപത്യ സ്വഭാവമുള്ള ഇത്രമാത്രം സ്വാർത്ഥനായ ഒരു നേതാവ് ഇതുവരെ കോൺഗ്രസിലുണ്ടായിട്ടില്ല. ഇത്രമാത്രം സ്വാർത്ഥനായ ഒരു പ്രതിപക്ഷ നേതാവിനെ കോൺഗ്രസിലേക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. ഇത് ഈ സ്വാർത്ഥന്റെ ശൈലി മാറ്റിയില്ലെങ്കിൽ കോൺഗ്രസ് വീണ്ടും പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കും. ഇയാൾ എല്ലാ കാര്യവും ഓടി നടന്ന് ഇയാൾ മാത്രമാണ് എല്ലാം ചെയ്യുന്നത് എന്ന ധാർഷ്ട്യത്തോടുകൂടി ഇത്രയും ഘടകകക്ഷികൾ ഇത്രമാത്രം റെസ്പെക്റ്റ് ചെയ്യാത്ത ഒരു വ്യക്തിയെ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് ഉറക്കെ പറയുകയാണ്, പരസ്യമായി തന്നെ അവർ പറയുകയാണ് സാദിഖ് അലി ശിഹാബ് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും. കോൺഗ്രസിലെ തമ്മിലടി, തെരഞ്ഞെടുപ്പുകൾ അടുക്കുന്ന സാഹചര്യത്തിൽ ഈ കോൺഗ്രസിലെ തമ്മിലടി മുന്നണിയെ ആകെ തന്നെ തകരാറിലാക്കും എന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട് PK കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി ശിഹാബ് തങ്ങളും. ആ ഘടകകക്ഷികളുടെ പിന്തുണ തരൂരിനെ വല്ലാതെ സഹായിക്കുന്നുണ്ട്. തരൂരിന് കൃത്യമായി അറിയാം, കേരളത്തിലെ ഈ സർവേകൾ നടക്കുന്ന കാര്യമൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നുവല്ലോ. സർവേകളിലൊക്കെ തരൂരിന് മുൻതൂക്കം വരുന്നത് ഈ മുസ്ലിം വോട്ട് ബാങ്കിൽ നിന്നാണ് കൂടുതൽ മുൻതൂക്കം വരുന്നത്. കാരണം കോൺഗ്രസിലെ ഒരു നല്ല നേതാവെന്ന് ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ അത് തരൂർ മാത്രമേ ഉള്ളൂ. ബാക്കി ആളുകളൊക്കെ എന്താണ്, പുഴുക്കുത്ത് ബാധിച്ചവരും സ്വാർത്ഥന്മാരും ഏകാധിപത്യ മനോഭാവമുള്ള VD സതീശനെ പോലുള്ള ആളുകളുമാണ്. VD സതീശൻ്റെ പോക്ക് മുന്നണിക്ക് അപജയമുണ്ടാക്കുന്നുവെന്ന് പരസ്യമായി ലീഗ് കൂടി പറഞ്ഞു തുടങ്ങുമ്പോൾ തരൂർ പറയുന്നത് വാസ്തവമാണെന്ന് വരുന്നു. എവിടെ പക്ഷേ തരൂരിൻ്റെ വ്യക്തിപ്രഭാവത്തെയല്ല, തരൂര് കാരണം വേദനിക്കുന്ന നേതാക്കളെയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന് രമേശ് chennithala, രണ്ട് kcvenugopal, മൂന്ന് kmuraleedharan. ഇവരാകെ വേദനിച്ച് തുടങ്ങിയിട്ടുണ്ട്, ഇവർക്കാകെ സങ്കടവുമുണ്ട്. അതാണ് ഈ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്.